നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എഫ് സംബന്ധമായ രണ്ട് പരാതികളാണ് നിയമവേദിയിൽ ആദ്യം. പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ആദ്യ പരാതിക്കാരി. നമുക്ക് പരാതിയിലേക്ക് കടക്കാം.
ഞാൻ എട്ട് വർഷവും പതിനൊന്ന് മാസവും ഒരു സർക്കാർ സ്ഥാപനത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്നു. എനിക്ക് അറുപത് വയസ്സ് തികഞ്ഞതിനു ശേഷമാണ് എന്നെ ജോലിയിൽ നിന്നും നീക്കം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ഭാഗത്തിൽ പി എഫിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയോളം പിൻവലിക്കുകയും ചെയ്തു. ഇനിയും രണ്ട് ലക്ഷത്തിന്മേൽ തുക പി എഫിലുണ്ട്. ഈ തുക പിൻവലിക്കാതെ ഇരുന്നാൽ എനിക്ക് പെൻഷന് അർഹതയുണ്ടാകുമോ? എന്റെ കാലശേഷം ഈ തുക എന്റെ നോമിനിക്ക് എടുക്കുവാൻ സാധിക്കുമോ? ഇതിനെല്ലാം ഒരു മറുപടി നിയമവേദിയിലൂടെ തരണമെന്നാണ് പരാതിക്കാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പി എഫ് സംബന്ധിച്ച ഈ കത്തിലെ കാര്യത്തിന് മറുപടി പറയുന്നു കലൂർ ഇ പി എഫ് ഓഫീസിലെ P R O Jayasree Sreekumar.
Provident fund ഓഫീസിലെ റെക്കോർഡ് പരിശോധിച്ചതിൽ പ്രകാരം അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ താങ്കൾ പത്ത് വർഷത്തെ സർവീസ് പൂർത്തീകരിച്ചതിനാൽ പ്രീവിയസ് സർവീസിൽ അർഹതയില്ലാതാകുന്നു. തൊഴിലുടമ പിരിഞ്ഞ തീയതി പ്രോവിഡന്റ് ഫണ്ട് സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം താങ്കൾക്ക് മുഴുവൻ തുകയും ഓൺലൈനായി പിൻവലിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം താങ്കളുടെ കാലശേഷം താങ്കൾ നോമിനേറ്റ് ചെയ്ത ആളിന് ആ തുക നൽകാവുന്നതാണ്.
പി എഫ് സംബന്ധിച്ച രണ്ടാമത്തെ പരാതി വായിക്കാം. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ഈ പരാതിയും അയച്ചിട്ടുള്ളത്. നമുക്ക് പരാതി നോക്കാം.
ഞാനൊരു നിർമ്മാണ കമ്പനിയിൽ പതിനാറ് വർഷം ജോലി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലാണ് അവിടത്തെ ജോലി നിർത്തിയത്. തുടർന്ന് പി എഫ് ക്ലോസ് ചെയ്യുന്നതിന് കമ്പനിയോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു നടപടിയും അവർ സ്വീകരിക്കുന്നില്ല. രണ്ട് മാസം മുമ്പ് കലൂരിലുള്ള പി എഫ് ഓഫീസിലും ഞാൻ അപേക്ഷ കൊടുത്തു. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. എന്റെ പി എഫ് ക്ലോസ് ചെയ്ത് കിട്ടുന്നതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന യുവാൻ നമ്പർ തെറ്റാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഫോൺ നമ്പറും രേഖപ്പെടുത്തിയിട്ടില്ല. ആയതിനാൽ കത്തിൽ സൂചിപ്പിച്ച വിവരങ്ങൾ വെച്ചിട്ടുള്ള മറുപടിയാണ് ഇനി പറയുന്നത്. മറുപടി നൽകുന്നത് കലൂർ ഇ പി എഫ് ഓഫീസിലെ P R O Jayasree Sreekumar.
ഒരു ഇ പി എഫ് മെമ്പറിന് തനിയെ അവരുടെ പോർട്ടലിൽ കയറിയിട്ട്, അതായത് പി എഫിൻ്റെ പോർട്ടലിൽ കയറിയിട്ട് ഡേറ്റ് ഓഫ് എക്സിറ്റ് മാർക്ക് ചെയ്യാവുന്നതാണ്. അത് യു എ നമ്പറും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്തിട്ട് ഇ പി എഫിൽ കയറി ആ ഡേറ്റ് ഓഫ് എക്സിറ്റ് അപ്ഡേറ്റ് ചെയ്താൽ മതി.
ഇനി മൂന്നാമത്തെ പരാതി വായിക്കാം. മൂവാറ്റുപുഴ ആരക്കുഴ പഞ്ചായത്തിലെ ചെല്ലമ്മാറാണ് പരാതിക്കാരി.
എനിക്ക് തെരുവ് നായയിൽ നിന്ന് കടിയേറ്റു. മൂവാറ്റുപുഴ സർക്കാർ ആശുപത്രിയിൽ നിന്നാണ് ഇതിനുള്ള കുത്തുവയ്പ് എടുത്തത്. കുത്തുവയ്പ്പിന് പോയപ്പോൾ വഴിയിൽ വീണു. എന്റെ തല പൊട്ടി, വാരിയെല്ല് ഒടിയുകയും ചെയ്തു. വലതു കൈയിന്റെ എല്ല് പൊടിഞ്ഞു പോകുകയും ചെയ്തു. എനിക്കിപ്പോൾ തുടർ ചികിത്സ ആവശ്യമാണ്. മറ്റു വരുമാന മാർഗങ്ങളൊന്നും തന്നെയില്ല. ശാരീരികമായി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ പണിയെടുക്കാനും ആവുന്നില്ല. ആയതിനാൽ എനിക്ക് തെരുവ് നായയുടെ കടിയേറ്റാൽ ലഭിക്കുന്ന ധനസഹായത്തിന് അപേക്ഷിക്കുവാൻ സാധിക്കുമോ?
തെരുവ് നായയിൽ നിന്ന് കടിയേറ്റ് തുടർന്ന് കുത്തിവയ്പ്പും ചികിത്സയും നടത്തി. ധനസഹായത്തിന് എവിടെയാണ് സമീപിക്കേണ്ടത് എന്നാണ് കത്തിൽ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും പരാതി സമർപ്പിക്കാൻ സാധിക്കും. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ജസ്റ്റിസ് സിരി ജഗൻ കമ്മിറ്റി മുമ്പാകെയാണ് പരാതി നൽകേണ്ടത്. തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായ വ്യക്തി എല്ലാ കാര്യങ്ങളും വ്യക്തമായി വെള്ളക്കടലാസിലെഴുതി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം ചികിത്സ നടത്തിയ ആശുപത്രിയിലെ ബില്ലുകൾ, ഒ പി ടിക്കറ്റ്, മരുന്നുകളുടെ ബില്ല് തുടങ്ങിയ എല്ലാ രേഖകളും സമർപ്പിക്കണം. ജസ്റ്റിസ് സിരി ജഗൻ കമ്മിറ്റി മുമ്പാകെ അപേക്ഷ കൊടുക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും അപേക്ഷ തീർച്ചയായും നൽകേണ്ടതാണ്. കാരണം ജസ്റ്റിസ് സിരി ജഗൻ കമ്മിറ്റിയിൽ അപേക്ഷ നൽകിയാൽ ഇത് സംബന്ധിച്ച് റിപ്പോർട്ടും മറ്റും തേടുന്നത് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ്. പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. പരാതിക്കാരി താമസിക്കുന്ന പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിരിക്കണം. ജസ്റ്റിസ് സിരി ജഗൻ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന നഷ്ടപരിഹാര തുക നൽകേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. പരാതിക്കാരിയുടെ പരാതി ന്യായമാണെന്ന് ബോധ്യപ്പെട്ടാൽ പരാതിക്കാരിയെ ഹിയറിംഗിന് വിളിക്കും. പരാതിക്കാർ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ ബോധിപ്പിക്കാം. അഭിഭാഷകന്റെ സേവനം തേടേണ്ടതില്ല. തുടർന്ന് സമിതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് നോട്ടീസ് അയക്കും. അവരുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷം നഷ്ടപരിഹാരം വിധിക്കും. സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് തുക ലഭിക്കും. ഇപ്പോൾ താലൂക്ക്, ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റികളിലും ഇക്കാര്യത്തിന് പരാതി നൽകാവുന്നതാണ്. പരാതിക്കാരിക്ക് അവിടെയും ഈ കാര്യത്തിന് സമീപിക്കാം. ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയിൽ പരാതി നൽകുന്നതിനായിട്ടുള്ള മേൽവിലാസം ഇപ്പോൾ പറയാം. Justice Siri Jagan committee, Cochin corporation building, Paramara road, Kochi. മേൽവിലാസം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. Justice Siri Jagan committee, Cochin corporation building, Paramara road, Kochi. ഇനി നാലാമത്തെ പരാതി ചേന്നമംഗലത്ത് നിന്നും ഷാലി എം കെ ആണ് പരാതിക്കാരി.
എനിക്ക് ചേന്ദമംഗലം വില്ലേജിൽ രണ്ട് സർവേ നമ്പറുകളിലായി ഭൂമിയുണ്ട്. ആദ്യത്തെ സർവേ നമ്പറിൽ മൂന്ന് ആർ പതിമൂന്ന് സ്ക്വയർ മീറ്റർ ഭൂമിയും രണ്ടാമത്തെ സർവേ നമ്പറിൽ നാല് ഏക്കർ ഇരുപത് സ്ക്വയർ മീറ്റർ ഭൂമിയുമാണുള്ളത്.
ഈ രണ്ട് ഭൂമിക്കും വേണ്ടി പോക്കുവരവിന് അപേക്ഷിച്ചപ്പോൾ അച്ഛൻ മരിച്ചു പോയതിനാൽ റിലേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നും കൂടാതെ ഇതുവരെയുള്ള ബാധ്യതാ സർട്ടിഫിക്കറ്റും ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാൻ നൽകുകയും ചെയ്തു. തുടർന്ന് മൂന്ന് ആർ പതിമൂന്ന് സ്ക്വയർ മീറ്ററിന്റെ ഭൂമിക്ക് പോക്കുവരവ് നടത്തിത്തരുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ ഭൂമിയുടെ പട്ടയമില്ല എന്നും ആയതിനാൽ മുന്നാധാരം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് മുന്നാധാരം നൽകിയെങ്കിലും പട്ടയമില്ലാത്തതിനാൽ പോക്കുവരവ് ചെയ്തു തന്നില്ല. ഇത് പാലിയം ഭൂമിയാണ് എന്നും പാലിയത്തു നിന്നും തടസ്സമുണ്ട് എന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആയതിനാൽ ഈ രണ്ടാമത്തെ ഭൂമിയുടെ പോക്കുവരവ് നടത്തി കിട്ടുന്നതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കൽ ഇക്കാര്യത്തിൽ നൽകിയ മറുപടി കേൾക്കാം.
നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഭൂമി രണ്ട് ഭാഗങ്ങളായിട്ടാണ് കൈവശം ഇരിക്കുന്ന ഭൂമി എന്നാണ് അപേക്ഷ കൊണ്ട് കാണുന്നത്. അതിൽ ആദ്യം ഉള്ള സർവേ നമ്പറിൽ പെട്ട ഭൂമിക്ക് നിങ്ങൾ പിന്തുടർച്ച അവകാശം വഴി ലഭിച്ചു എന്നുള്ളതും ലീഗൽ എയർഷിപ്പ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് നിങ്ങളുടെ പേരിൽ തണ്ടപ്പേര് മാറ്റിയിട്ടുള്ളതാണ്. എന്നാൽ രണ്ടാമത് പറഞ്ഞിട്ടുള്ള ഭൂമി നിങ്ങളുടെ പേരിൽ തണ്ടപ്പേരിൽ വരുത്താൻ പട്ടയവുമില്ല. നിങ്ങൾക്ക് മുന്നാധാരങ്ങൾ പരിശോധിച്ചപ്പോൾ അത് പാലിയം ഭൂമിയാണ് എന്ന് രേഖപ്പെടുത്തി കാണുന്നു എന്നാണ്. അതുകൊണ്ട് വില്ലേജ് ഓഫീസർ നിഷേധിച്ചു എന്നുള്ളതിനാണ് ഞാൻ മറുപടി പറയേണ്ടത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വസ്തുവിന്റെ വില്ലേജ് രേഖ പ്രകാരം ഇപ്പോഴും തണ്ടപ്പേര് കിടക്കുന്നത് ചിലപ്പോൾ പാലിയം ഭൂമി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ കൈവശത്തിലായിരിക്കാം ഈ ഭൂമി കഴിഞ്ഞ പത്തോ നാൽപ്പതോ അമ്പതോ വർഷമായി നിങ്ങളുടെ കൈവശത്തിലായിരിക്കാം. നിങ്ങളുടെ കൈവശത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുൻപ് മുതൽ നിങ്ങളുടെ കൈവശത്തിലും അനുഭവത്തിലുമുള്ള ഭൂമികളാണെങ്കിൽ അത് നിങ്ങൾ ലാൻഡ് ട്രിബ്യൂണലിൽ പട്ടയത്തിനായി അപേക്ഷ കൊടുക്കണം. ആദ്യം ആ പട്ടയത്തിന് അപേക്ഷ കൊടുക്കുമ്പോൾ എഴുപതിന് മുൻപോ എഴുപത് കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ കൈവശത്തിലും അനുഭവത്തിലും ആണ് എന്നുള്ള രേഖകൾ ഉൾപ്പെടെ കൊടുത്താൽ നിങ്ങൾക്ക് വളരെ വേഗം നിങ്ങൾക്ക് പട്ടയം ലഭിക്കുന്നതാണ്. ആ പട്ടയം ലഭിക്കണമെങ്കിൽ അന്ന് ഭൂമിയുടെ കൈവശത്തിലെ ഉടമ ആരായിരുന്നോ അവരുടെ പിന്തുടർച്ച അവകാശികൾ എല്ലാവരും ചേർന്ന് അവരാളെ തെരഞ്ഞെടുത്തിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ പട്ടയം വാങ്ങാൻ വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കണം. അപ്പൊ നിലവിൽ നമുക്ക് ഇതിന്റെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ നടപടിക്രമങ്ങൾ പാലിച്ച ശേഷം നിങ്ങൾക്ക് പുതിയ പട്ടയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതാണ് അന്നത്തെ നിയമപ്രകാരമുള്ള. പക്ഷെ നിങ്ങൾ നാളിതുവരെ അപേക്ഷിച്ചില്ല എന്നുള്ളതാണ് ഈ ഇതുകൊണ്ട് കാണുന്നത്. ഇനി നിലവിൽ എഴുപതിന് മുൻപ് മുതൽ നിങ്ങളുടെ കൈവശത്തിൽ ഉണ്ടായിരുന്നതായി കാണിക്കാൻ നമുക്ക് അന്നത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയോ അല്ലെങ്കിൽ അന്ന് തുടങ്ങിയുള്ള വല്ല കെട്ടിടങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അതിന്റെ ഇലക്ട്രിസിറ്റി ബില്ലുകളോ എന്തെങ്കിലും രേഖകൾ, അല്ലെങ്കിൽ ആ കരമടച്ചതോ അല്ലെങ്കിൽ കൂലിച്ചാർത്ത് രേഖകളോ പണയ കരാറുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുൾപ്പെടെ വെച്ച് വേണം നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ. അത് കൊടുത്തു കഴിയുമ്പോൾ അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ആ അപേക്ഷ നേരെ വില്ലേജ് ഓഫീസറോട്, നിങ്ങളുടെ വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് ചോദിക്കും. വില്ലേജ് ഓഫീസർ ചെന്ന് നേരിട്ട് ചെന്ന് നിങ്ങളിത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ച് ലാൻഡ് ട്രൈബ്യൂണൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ കൈവശത്തിലായിരുന്നു എന്നും അനുഭവത്തിലായിരുന്നു എന്നുള്ള വസ്തുവകകൾ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് പട്ടയം അനുവദി അനുവദിക്കാവുന്നതേ ഉള്ളൂ. പുതിയ പട്ടയം നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ ലഭിക്കും. അതിനുശേഷം ആ ഒരാളുടെ പേരിൽ ലഭിച്ചു എന്നുള്ള കാരണം കൊണ്ട് അത് അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല, നിങ്ങളുടെ മറ്റ് അവകാശികൾ എല്ലാവർക്കും കൂടി ഭാഗം ചെയ്ത് എടുക്കാനുള്ള ഭൂമിയാണെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് പട്ടയം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഉടനെ പോക്കുവരവും കൂടി നടത്തി കിട്ടിയാൽ നിങ്ങളുടെ കാര്യങ്ങൾ വളരെ കൃത്യമാകും. കാര്യം പട്ടയം ലഭിച്ചു കഴിഞ്ഞാൽ നിലവിൽ അത് വില്ലേജ് ഓഫീസറുടെ രേഖാമൂലമുള്ള സ്കെച്ച് പ്രകാരമായിരിക്കും പട്ടയം അനുവദിക്കുന്നത്. ആ പട്ടയം അനുവദി അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ വില്ലേജ് ഓഫീസിൽ നിങ്ങളുടെ പേരുകൾ വന്നു. ആ പേരുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോക്കുവരവിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് തണ്ടപ്പേരിൽ ചാർത്തി നിങ്ങളുടെ പേര് പിന്നെ ഭൂമിയുടെ കൈവശവും ഉടമസ്ഥനും നിങ്ങൾ തന്നെ ആയിരിക്കും.
ഇനി അടുത്ത പരാതി നോക്കാം. ഇടുക്കിയിൽ നിന്നും തോമസ് ചെറിയാനാണ് പരാതിക്കാരൻ.
ഞാൻ കോട്ടയം ആസ്ഥാനമായുള്ള ഒരു സെക്യൂരിറ്റി സർവീസിന്റെ കീഴിൽ എറണാകുളം ജില്ലയിൽ വിവിധ ബാങ്കുകളിൽ ഗൺമാനായി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഏജൻസിയിൽ നിന്നും കാലാവധി കഴിഞ്ഞതിനാൽ മറ്റൊരു ഏജൻസിയിലേക്ക് മാറുകയുണ്ടായി. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള എന്റെ ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതിന് വേണ്ടി ഈ സ്ഥാപനത്തെ സമീപിച്ചു എങ്കിലും അവർ നൽകിയില്ല. തുടർന്ന് കാക്കനാടുള്ള ഡെപ്യൂട്ടി ചീഫ് ലേബർ കമ്മീഷണർ സെൻട്രലിന് ഞാനൊരു അപേക്ഷ നൽകുകയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ എന്നെ ഹിയറിംഗിന് വിളിക്കുകയും ചെയ്തു. മുൻ പറഞ്ഞ സ്ഥാപനത്തിന്റെ പ്രതിനിധിയും ഈ ഹിയറിംഗിനുണ്ടായിരുന്നു. തുടർന്ന് എന്റെ രേഖകൾ പരിശോധിച്ച ശേഷം തീരുമാനം അടുത്ത മാസം നൽകാമെന്ന് ഡെപ്യൂട്ടി ചീഫ് ലേബർ കമ്മീഷണർ വാക്കാലെ അറിയിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം അടുത്ത മാസം ചെന്നപ്പോൾ ആ ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോയതായി അറിയാൻ കഴിഞ്ഞു. തുടർന്ന് നിരവധി തവണ ഞാൻ ഈ ഓഫീസുമായി ബന്ധപ്പെട്ടു എങ്കിലും ഹിയറിംഗിന് ഓഫീസിൽ നിന്നും ലെറ്റർ അയക്കുമെന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. ആയതിനാൽ എന്റെ കേസ് പരിഗണിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
ഗ്രാറ്റുവിറ്റി സംബന്ധിച്ച് ഈ പരാതിയെക്കുറിച്ച് NIYAMAVEDI central deputy chief labour commissioner ഓഫീസിൽ അന്വേഷിച്ചു. അന്വേഷണത്തിൽ ലഭിച്ച മറുപടി: താങ്കൾ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ഗ്രാറ്റുവിറ്റി സംബന്ധിച്ച കാര്യങ്ങൾ നോക്കുന്ന അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ നിലവിൽ ഒഴിവിലാണ്. പോസ്റ്റിൽ ആരും ഇതുവരെ വന്നിട്ടില്ല. എന്നാലും പരാതി പരിഹരിക്കുന്നതിനായി മറ്റൊരു ഉദ്യോഗസ്ഥയ്ക്ക് അധിക ചുമതല നൽകിയിട്ടുണ്ട്. മറ്റൊരു സംസ്ഥാനത്തെ ചുമതല വഹിക്കുന്ന വ്യക്തി കൂടിയായതിനാൽ ഇവിടെ അവരുടെ കാലാവധി ചുരുങ്ങിയ കാലയളവിലാണ്. നിലവിൽ ഡിസംബർ അവസാനം വരെ അവർ ഈ ഓഫീസിൽ ഉണ്ടാവും. NIYAMAVEDI ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറോട് സംസാരിച്ചിട്ടുണ്ട്. പരാതിക്കാരനോട് ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടാനാണ് അവർ ആവശ്യപ്പെട്ടത്. ധാരാളം ഹിയറിംഗ് ഉള്ളതിനാലാണ് കാലതാമസം നേരിടുന്നത്. ആയതിനാൽ എത്രയും പെട്ടെന്ന് പരാതിക്കാരൻ ബന്ധപ്പെട്ട ഓഫീസിൽ നേരിട്ട് ഹാജരാവുക. ഇനി ഇക്കാര്യത്തിന് ആവശ്യമെങ്കിൽ മാത്രം നിയമസഹായം തേടുക. ഇക്കാര്യത്തിന് നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
സെക്യൂരിറ്റി സർവീസിൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഗൺമാനായി ജോലി ചെയ്തിരുന്ന ഒരു ശ്രോതാവാണ് പരാതിക്കാരൻ. ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. അദ്ദേഹം സെൻട്രൽ ലേബർ കമ്മീഷണറുടെ ഓഫീസിൽ പരാതി നൽകിയിട്ടും ഹിയറിംഗ് ചില അഡ്മിനിസ്ട്രേറ്റീവ് കാരണങ്ങളാൽ നടക്കാതെ പോയതായി പറയുന്നു. ഇനി എന്തു ചെയ്യണം എന്നുള്ള സംശയമാണ്. ഗ്രാറ്റുവിറ്റി ഒരു നിയമപ്രകാരമുള്ള തൊഴിലാളിയുടെ അവകാശമാണ്.
കംപ്ലൈൻറ്റ് നൽകിയ ശേഷം ഹിയറിംഗ് വൈകിയാലും അവകാശം നഷ്ടമാകില്ല. ഇപ്പോൾ ചെയ്യേണ്ടത് വളരെ ലളിതമാണ്. കാക്കനാട് സെൻട്രൽ ലേബർ കമ്മീഷണറുടെ ഓഫീസിൽ പുതുതായി ചാർജ് എടുത്തിരിക്കുന്ന ഓഫീസർക്ക് ഒരു റെപ്രസെൻറ്റേഷൻ നൽകി കേസ് വീണ്ടും ഹിയറിങ്ങിന് ലിസ്റ്റ് ചെയ്യാൻ അപേക്ഷിക്കുക. ഇതുകൂടാതെ ആർ ടി ഐ മുഖേന ഫയലിൻ്റെ നിലവിലെ സ്റ്റാറ്റസും അടുത്ത ഹിയറിംഗ് തീയതിയും ഔദ്യോഗികമായി ചോദിച്ചാൽ വളരെ പെട്ടെന്ന് നടപടിയുണ്ടാകും. ഈ എംപ്ലോയർ ഹാജരായില്ലെങ്കിൽ പോലും ലേബർ കമ്മീഷണർക്ക് എക്സ്പാർട്ടിയായി ഉത്തരവ് നൽകാനുള്ള അധികാരമുണ്ടെന്നുള്ളതും ശ്രദ്ധിക്കുക. അവസാന മാർഗമായി ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ നൽകുകയും ലേബർ കമ്മീഷണറെ കേസ് നിശ്ചിത സമയത്തിനുള്ളിൽ തീർപ്പാക്കാൻ നിർദ്ദേശിക്കുക ആവശ്യപ്പെടുകയും ചെയ്യാം.
അടുത്ത പരാതി പാലാരിവട്ടത്തെ റാണി സഫറിൻ്റേതാണ്. നമുക്ക് പരാതി പരിശോധിക്കാം.
ഞാൻ രണ്ടായിരത്തി മൂന്ന് മാർച്ച് അഞ്ചാം തീയതി എറണാകുളം ചിറ്റൂർ പോസ്റ്റ് ഓഫീസിൽ നിന്നും അയ്യായിരം രൂപയുടെ കിസാൻ വികാസ് പത്ര എടുത്തിരുന്നു. കാലാവധി കഴിഞ്ഞ് തുക വാങ്ങിയിരുന്നില്ല. കാരണം എൻ്റെ ഡോക്യുമെന്റ്സ് കാണുവാനുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ആ ഡോക്യുമെന്റ്സ് എനിക്ക് ലഭിച്ചത്. തുടർന്ന് ഈ ഡോക്യുമെന്റ്സുമായി ചിറ്റൂർ പോസ്റ്റ് ഓഫീസിൽ പോകുകയും പോസ്റ്റ് മാസ്റ്റർ പറഞ്ഞത് പ്രകാരം Aadhaar card, PAN card, bank passbook എന്നിവയുടെ കോപ്പിയെല്ലാം ഞാൻ ഏൽപ്പിച്ചിരുന്നു. ഞാൻ കിസാൻ വികാസ് പത്ര എടുത്തത് രണ്ടായിരത്തി മൂന്നിലായതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്നും വിളിക്കുമെന്നാണ് പറഞ്ഞത്. നിരവധി തവണയാണ് ഇക്കാര്യത്തിന് വേണ്ടി പോസ്റ്റ് ഓഫീസിൽ കയറിയിറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ പോസ്റ്റ് മാസ്റ്റർ പറയുന്നത് എന്റെ തുക വയോജന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നതാണ്. ആയതിനാൽ ഈ തുക കിട്ടുന്നതിന് ഇനിയും കാലതാമസമുണ്ടാവുമോ?
കിസാൻ വികാസ് പത്ര സംബന്ധിച്ച ഈ പരാതിയെക്കുറിച്ച് Chittur post office post master Arun Raj കെയുമായി സംസാരിച്ചു. അദ്ദേഹം നൽകിയ മറുപടി കേൾക്കാം.
ഇത് രണ്ടായിരത്തി മൂന്നിൽ സ്റ്റാർട്ട് ചെയ്ത അക്കൗണ്ടാണ്. നമുക്ക് ഒരു അക്കൗണ്ട് മച്ചുവർ ആയി കഴിഞ്ഞ് പത്ത് വർഷത്തിന് ശേഷം അത് central government senior citizen welfare ഫണ്ടിലേക്ക് ഈ ഫണ്ട് മാറ്റും. പിന്നീട് നമുക്കത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള പ്രത്യേക വെരിഫിക്കേഷൻ കാര്യങ്ങളോടും കൂടിയേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിൻ്റെതായ താമസം ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി മൂന്ന് തൊട്ട് ആ സമയങ്ങളിലൊന്നും കമ്പ്യൂട്ടറൈസ്ഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പഴയ ഓൾഡ് റെക്കോർഡ്സും ഫയൽസും ഒക്കെ എടുത്ത് വെരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതാണ് ഡിലേ വരാൻ കാര്യം. ഈ കേസ് ഡിസംബർ രണ്ടാം തീയതി തന്നെ നമ്മൾ സോൾവ് ചെയ്ത് പൈസ ഈ കസ്റ്റമർക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതുമാണ്. ഇപ്പം നിലവിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ പരാതിക്കാരിയുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടതായി NIYAMAVEDI കരുതുന്നു. നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്നവർ നിർബന്ധമായും കൃത്യമായ മേൽവിലാസവും ഫോൺ നമ്പറും കത്തിൽ സൂചിപ്പിച്ചിരിക്കണം. കൂടുതൽ അന്വേഷണങ്ങൾക്ക് പലപ്പോഴും ഫോൺ വഴി ബന്ധപ്പെടാൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ കൃത്യമായി വെച്ചിരിക്കണം. പരാതിക്കാരുടെ പേരും വിലാസവും വെളിപ്പെടുത്തേണ്ടതില്ല എങ്കിൽ അക്കാര്യം കത്തിൽ പ്രത്യേകം സൂചിപ്പിച്ചിരിക്കണം. ഒന്നുകൂടി പറയുന്നു, പരാതിയിൽ പരാതിക്കാരുടെ മേൽവിലാസവും ഫോൺ നമ്പറും നിർബന്ധമായും വെച്ചിരിക്കണം.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.